എറണാകുളം വടുതലയിൽ ദമ്പതികളെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം അയൽവാസി ജീവനൊടുക്കി. ക്രിസ്റ്റഫർ, മേരി എന്നിവരെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ ശേഷം വില്യംസ് എന്നയാളാണ് ജീവനൊടുക്കിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ക്രിസ്റ്റഫറും മേരിയും ചികിത്സയിലാണ്. ചാത്യാത്ത് പള്ളിപ്പെരുന്നാൾ കണ്ട് രാത്രി മടങ്ങി വരുമ്പോൾ ക്രിസ്റ്റഫറും ഭാര്യ മേരിയും വില്യംസിന്റെ പകയിൽ ചെന്ന് പെട്ടു. ഇത് നാട്ടുകാരെയും അമ്പരിപ്പിച്ചു. ക്രിസ്റ്റഫറും മേരിയും പൊള്ളലേറ്റെങ്കിലും രക്ഷപ്പെട്ടു. പക്ഷെ വില്യംസ് തൂങ്ങി മരിച്ചു. ഒന്ന് നിർത്തിയേ എന്ന് വില്യംസ് പറഞ്ഞപ്പോൾ സ്കൂട്ടർ നിർത്തി ക്രിസ്റ്റഫർ നോക്കുമ്പോഴേക്കും അതിവേഗത്തിൽ വില്യംസ് കുപ്പിയിലെ പെട്രോൾ ദേഹത്തേക്ക് ഒഴിച്ചിരുന്നു. പിന്നാലെ ലൈറ്റർ കത്തിച്ച് അവരുടെ ദേഹത്തേക്ക് എറിഞ്ഞു. തീ ആളിയപ്പോഴേക്കും നിലവിളിച്ചുകൊണ്ട് ക്രിസ്റ്റഫറും മേരിയും അടുത്തുള്ള ജെൻസന്റെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. വില്യംസ് ഞങ്ങളെ കത്തിച്ചു എന്ന് നിലവിളിച്ചുകൊണ്ടായിരുന്നു ഇരുവരും വീട്ടിലേക്ക് ഓടിക്കയറിയതെന്നാണ് അയൽവാസിയായ ജുക്സൺ പറഞ്ഞത്. ക്രിസ്റ്റഫറും മേരിയും പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് വില്യംസ് തീ കൊളുത്തിയത്. ഇതിന് പിന്നാലെ വില്യംസ് വീടിന് സമീപത്ത് തൂങ്ങി മരിക്കുകയായിരുന്നു.